പ്രഥമ ലോക ഓഡിയോ വിഷ്വൽ എന്റർടൈൻമെന്റ് ഉച്ചകോടിക്ക് ഗോവ വേദിയാകുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഡൽഹിയിൽ പരിപാടിയുടെ കർട്ടൺ റൈസർ ചടങ്ങിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അന്താരാഷ്ട്ര ചലച്ചിത്ര ചലച്ചിത്രോത്സവത്തിനൊപ്പം വേവ്സ് ഉച്ചകോടിയും നടക്കും രാജ്യത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്ന മാധ്യമ വിനോദ വ്യവസായ മേഖലയുടെ പുരോഗതിക്ക് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു चेंज के दौर से गुजर रही है और उसमें जो टेक्नोलॉजी का रोल बढ़ रहा है उस रोल को ध्यान में रखते हुए इस अपॉर्चुनिटी को स्ट्रक्चरल चेंज के समय में जो अपॉर्चुनिटी क्रिएट हुई है उस अपॉर्चुनिटी को कैसे हार्नेस किया जाए कैसे उसका लाभ उठाया जाए और ज़्यादा से ज़्यादा रोजगार क्रिएट किया जाए इस भावना को लेके कंप्लीट मीडिया एंड एंटरटेनमेंट इंडस्ट्री में टेक्नोलॉजी के उपयोग से രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്